Palakkad നിന്ന് അജിത് ബാബുവും ചേരുകയാണ്. അജിത്ത്, Palakkad ആണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു വിഷയത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ഷോ നടത്തിയത് എന്ന് തന്നെ പറയേണ്ടി വരും. പി ആർ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള ഷോകൾ, സിനിമാ താരങ്ങളെ കൊണ്ടുവന്ന് നടത്തിയിട്ടുള്ള ഷോകൾ, അദ്ദേഹത്തെ തോളിലേറ്റി കുറച്ചാളുകൾ ഈ ഒരു കേസിന് ശേഷവും നടക്കുന്നത് നമ്മൾ കണ്ടത് Palakkad ആണ്. Palakkad ത്തെ കോൺഗ്രസ് എങ്ങനെ പ്രതികരിക്കുന്നു ഇപ്പോ?
ലക്ഷ്മി പത്മ, Palakkad ടെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ഏഹ്, കൃത്യമായി ആലോചിക്കുന്നുണ്ടായിരിക്കും. ഈ പ്രശ്നം ഏറ്റവും ഗുരുതരമാക്കാൻ ഇവിടുത്തെ ജില്ലാ നേതൃത്വം, അതിന് സംസ്ഥാന നേതൃത്വത്തിനും പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. കാരണം അതിൽ എടുത്തു പറയേണ്ടത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് മണ്ഡലത്തിലേക്ക് എത്തിയതിനു ശേഷം പ്രചരണ പരിപാടികൾ സജീവമായ സമയത്ത് സസ്പെൻഷനിലായ ഒരാൾ ഇത്തരത്തിൽ പരിപാടികൾ സജീവമാകുന്നതിനെതിരെ ഭയങ്കരമായ വിമർശനങ്ങൾ ഉയർന്നു. പക്ഷെ അന്ന് സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, മൗനാനുവാദം കൊടുക്കുകയും ചെയ്യുന്ന സ്ഥിതിയായിരുന്നു ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് എം എൽ എ ഓഫീസിലാണ്. ഒരുപാട് പ്രതിഷേധങ്ങൾ, അതായത് ഈ സംഭവത്തിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ നടന്ന സ്ഥലമാണ്. ആ പ്രതിഷേധങ്ങളുടെ തുടർച്ചയിൽ ഈ രാഹുലിന്റെ ഓഫീസിൽ ഒരു വർഷം മുമ്പ് ഇവിടെ ഇത് ഈ സ്ഥലത്ത് ഇത്തരത്തിൽ ഈ ഓഫീസ് എടുക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ നടക്കുന്ന സമയമാണ്. പക്ഷേ ഒരു വർഷം കഴിയുമ്പോഴേക്കും പ്രധാനപ്പെട്ട പല ചോദ്യങ്ങളും ഉയർന്ന കേന്ദ്രമായി മാറിക്കഴിഞ്ഞ പശ്ചാത്തലം കൂടിയുണ്ട്. ഇപ്പോൾ രാഹുൽ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. ഇത്തരത്തിൽ നമുക്ക് അവരോട് തന്നെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് രാഹുൽ ഇവിടെ നിന്ന് പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ അതിനുശേഷം രാഹുലിനെ കുറിച്ച് ലഭിച്ചിട്ടുണ്ടോ?
ലഭിച്ചിട്ടില്ല. അതിനുശേഷം കോണ്ടാക്ട് ചെയ്തിട്ടില്ല ഞങ്ങളായിട്ട് ആരുമായിട്ട്.
ഈ ഫോൺ ഇടയ്ക്ക് ഓണാകുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ വിവരങ്ങളോ അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഉണ്ടായിട്ടില്ല.
ഈ ചുവന്ന പോളോ കാറുമായി ബന്ധപ്പെട്ടാണ് മറ്റൊരു ചർച്ചയുണ്ടായത്. അപ്പോൾ ഈ പോളോ കാറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായിരുന്നു? കാരണം ഇവിടെ ഉണ്ടായിരുന്ന കാറാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ആരുടേതാന്നൊക്കെ അറിയാമായിരുന്നോ?
പിന്നീടാണ് വരുന്ന വാർത്തകളിൽ നിന്നാണ് ഇതൊരു സിനിമാ നടിയുടെയാണെന്ന് വാർത്ത വന്നപ്പോഴാണ് അറിയുന്നത്.
മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയായിരുന്നില്ല?
അറിയില്ല, അറിയില്ല.
ഇതിലിപ്പം ഈ ഒരു സങ്കടകരമായ ദിവസം നിങ്ങളുടെ ഈ ഓഫീസിനെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷം ഇവിടെ ആഘോഷിക്കുകയായിരുന്നു. പക്ഷേ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളടക്കം ഉയർന്നു വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ആളുകൾ ഈ ഫോണിലൊക്കെ വിളിച്ച് അത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വലിയ പ്രതിസന്ധിയിലാവുന്നുണ്ടോ?
അങ്ങനെയല്ല, ഒരു സങ്കടകരമായ വാർത്ത തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെ. കാരണം വെച്ചാൽ കഴിഞ്ഞ നാലാം തീയതി ആയിരുന്നു തിരുവനന്തപുരത്ത് വെച്ച് സത്യപ്രതിജ്ഞ നടന്നിരുന്നത്. അത് ഇന്നേക്ക് ഒരു വർഷം തികയാണെന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ വാർത്താ ചാനലുകളിൽ കണ്ടപ്പോൾ എനിക്കൊരു വിഷമം ഉണ്ടായിട്ടുണ്ട്.
ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരുപാട് പ്രതിഷേധങ്ങളടക്കം ഇവിടെ ഉണ്ടായി. അപ്പോഴെല്ലാം ചോദിച്ച ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്കെങ്കിലും ഉത്തരവുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അതാണ് അവർക്ക് പറയാനുള്ളത്. അവർക്ക് അതിൽ അവർക്കും ഇതിൽ പറയുന്ന മാധ്യമങ്ങളിൽ വന്ന വാർത്തകളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അറിയാവുന്നത്. എസ് ഐ ടി സംഘം ഉൾപ്പെടെ ഇപ്പൊ പഴയ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളിൽ നിന്നും മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏതാണെങ്കിലും ഈ ഓഫീസ് പ്രതിഷേധങ്ങളുടെ ഒരു വലിയ കേന്ദ്രമായി മാറിയിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സമാനതകളില്ലാത്ത പ്രതിഷേധ പരിപാടികളാണ് നടന്നത്. പ്രത്യേകിച്ചും ഈ വിഷയത്തിന്റെ ലിജോ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒന്നാം എപ്പിസോഡിന്റെ കാലത്തും രണ്ടാം എപ്പിസോഡിന്റെ കാലത്തും ഒക്കെ വലിയ പ്രതിഷേധ പരിപാടികളാണ് ഇങ്ങോട്ടേക്കുണ്ടായത്. അതിൽ എസ് എഫ് ഐയുടെ, ഡിവൈഎഫ്ഐയുടെ, ബി ജെ പിയുടെ, യുവമോർച്ചയുടെ വിവിധ സംഘടനകളുടെ പ്രതിഷേധമടക്കം ഉണ്ടാകുന്ന പശ്ചാത്തലമുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനുശേഷം മാധ്യമങ്ങളെ ഉൾപ്പെടെ ഇവിടെ വെച്ച് കാണുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി. പക്ഷേ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ രാഹുൽ ഈ ഓഡിയോ സംഭാഷണം ആരുടേതാണെന്ന ചോദ്യം ഏറ്റവും കൂടുതൽ നേരിട്ടത് ഇവിടെ വെച്ചാണ്. പക്ഷേ ഒരിക്കൽ പോലും രാഹുലിന് അതിന് മറുപടി പറയാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ കേരളത്തിന്റെ പൊതുസമൂഹം രാഹുലിനെ കുറിച്ച് അതിന് രാഹുലിനെ കൊണ്ട് അതിന് മറുപടി പറയിച്ചു. മാത്രമല്ല, എല്ലാ സത്യങ്ങളുടെ സ്വഭാവം ഇങ്ങനെയാണ്, എത്ര അതിനെ നിഷേധിക്കാൻ ശ്രമിച്ചാലും അതിൽ നിന്ന് മാറി നടക്കാൻ ശ്രമിച്ചാലും പി ആർ ഏജൻസികളെ ഉപയോഗിച്ചാലും പ്രധാനപ്പെട്ട ചില ആളുകളെ കൊണ്ടുവന്നാലും ഒന്നും സത്യം അങ്ങനെ പെട്ടെന്ന് മാഞ്ഞു പോവില്ല. അതിന് നീതിബോധത്തിന്റെ കൂടി അർത്ഥമുണ്ടെന്ന് തെളിയിക്കുന്ന കാലമാണ്. ഈ പ്രതിഷേധ പരിപാടികളിൽ ഇവിടെ ഇരുന്ന മുദ്രാവാക്യങ്ങൾ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കണം, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണമെന്നുൾപ്പെടെ ഇറങ്ങിയ ആവശ്യങ്ങൾ അതിപ്പോൾ അത് കേരളത്തിന്റെ പൊതുസമൂഹം കൂടി ഏറ്റെടുത്ത മുദ്രാവാക്യമാണെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്ന ഘട്ടമാണ്. നിവൃത്തിയില്ലാതെ കോൺഗ്രസിന് രാഹുലിനെ പുറത്താക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ പോലും ആ പ്രചരണ പരിപാടികളിൽ ഇറങ്ങിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് അങ്ങനെ പോവാൻ പാടില്ലെന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടിയുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ പറഞ്ഞു നിൽക്കാനെങ്കിലും കോൺഗ്രസിന് എന്തെങ്കിലും ഉണ്ടായിരുന്നേനെ. പക്ഷേ ഇവിടെ എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ലക്ഷ്മി പത്മ ഞാൻ ഓർക്കുന്നു, ഡിവൈഎഫ്ഐയും ബി ജെ പിയും ഒക്കെ പ്രതിഷേധമുണ്ടായ സമയത്ത് യു യു ഡി എഫിന്റെ പ്രവർത്തകർ, ലക്ഷ്മി പത്മ ആ ദൃശ്യം ഓർക്കുന്നുണ്ടാവും, രാഹുലിനെ തോളിലേറ്റിയാണ് ആദ്യ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. അങ്ങനെ തോളിലേറ്റി കൊണ്ടുപോയ കോൺഗ്രസിനോട്, യു ഡി എഫിനോട്
തീർച്ചയായും അജിത്ത്, ആ ദൃശ്യം ആ ദൃശ്യമാണ് ഏറ്റവും അസ്വസ്ഥതയുണ്ടാക്കിയതും അജിത്ത്. അത് എല്ലാവരിലും തന്നെ അസ്വസ്ഥതയുണ്ടാക്കിയ ദൃശ്യവും ആ തോളിലേറ്റി രാഹുൽ മാങ്കൂട്ടത്തിലെ കൊണ്ടുപോയ Palakkad ത്തെ കോൺഗ്രസ് കൊണ്ടുപോയ കാഴ്ച തന്നെയായിരുന്നു.